നമസ്കാരം. ഞാൻ ഏറെ ബഹുമാനിക്കുന്ന നമ്മുടെ മുൻ D G P T P Senkumar sir കഴിഞ്ഞ ദിവസം ദീപകിൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഒരു ചെറിയ വീഡിയോ ചെയ്തിരുന്നു. അതിലദ്ദേഹം പറഞ്ഞത് ഈ കേസിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം നിലനിൽക്കില്ല എന്നാണ്. അതുകൊണ്ട് അദ്ദേഹം ദീപകിൻ്റെ മാതാപിതാക്കളെ ഉപദേശിച്ചത് അവർ കോടതിയിൽ നേരിട്ട് ചെന്നിട്ട് ഈ പോലീസ് ആക്ടിൻ്റെ സെക്ഷൻ വൺ ട്വൻറ്റി ഒ പ്രകാരവും അതുപോലെ തന്നെ ബി എൻ എസിൻ്റെ സെക്ഷൻ മുന്നൂറ്റി അൻപത്തി ആറ് പ്രകാരവും ഓരോ കേസ് ഫയൽ ചെയ്യണം എന്നാണ്. ഇവിടെ ഈ വൺ ട്വൻറ്റി ഒ എന്ന് പറയുന്നത് പൊതുസ്ഥലത്ത് ആരെങ്കിലും ശല്യമുണ്ടാക്കുകയാണ് എങ്കിൽ അവർക്കെതിരെ പ്രയോഗിക്കുന്ന ഒരു വകുപ്പാണ്. അതൊരു പെറ്റി കേസ് മാത്രമാണ്. രണ്ടാമതായി ഈ സെക്ഷൻ മുന്നൂറ്റി അൻപത്തി ആറ് എന്ന് പറയുന്നത് ഈ മാനനഷ്ടവുമായി ബന്ധപ്പെട്ട കേസാണ്. അതിന് തന്നെ മാക്സിമം കിട്ടുന്നത് രണ്ട് വർഷം വരെ തടവും പിഴയും മാത്രമാണ്. എന്നാൽ എനിക്ക് അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തോട് യോജിക്കാൻ കഴിയുന്നില്ല. എൻ്റെ കണ്ണിൽ ഒരു ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് വേണ്ട എല്ലാ ഇൻഗ്രീഡിയൻസും ഉള്ള ഒരു കേസാണ് ഇത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയുടെ ദൈർഘ്യം അല്പം കൂടിയാൽ പോലും നിങ്ങൾ ഇതിൻ്റെ അവസാനം വരെ കാണണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം അവസാനം വരെ കണ്ടു കഴിഞ്ഞാൽ ഭാവിയിലും ഏതെങ്കിലും ഒരു കേസ് വരുമ്പോൾ നിങ്ങൾക്ക് തന്നെ വിശകലനം നടത്തി വിലയിരുത്താൻ കഴിയും ആ കേസ് ഈ വകുപ്പിന് കീഴിൽ നിലനിൽക്കുമോ ഇല്ലയോ എന്ന്. അതുകൊണ്ട് ദയവായി ഈ വീഡിയോ അവസാനം വരെ കാണുക. അതിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഈ ഷിംജിതയുടെ വീഡിയോ ഇതുവരെ ആരും കാണാത്ത ഒരു കണ്ണിലൂടെ കണ്ട് ശാസ്ത്രീയമായിട്ട് ഒന്ന് വിശകലനം ചെയ്യാം. സാധാരണഗതിയിൽ ഈ പൂവാലന്മാർ ബസ്സിൽ കയറിക്കഴിഞ്ഞാൽ അവർക്ക് സ്ത്രീകളെ ശല്യപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ അവർ തന്നെ അവർക്ക് അനുയോജ്യമായ ഒരു സ്ഥലം കണ്ടെത്തി അങ്ങോട്ടേക്ക് ചെന്ന് നിൽക്കുകയാണ് ചെയ്യാറ്. അല്ലാതെ ഒരിക്കലും സ്ത്രീകൾ ഇത്തരം പുരുഷന്മാരുടെ അടുത്തേക്ക് ചെന്ന് ഒരിക്കലും തന്നെ നിൽക്കാറില്ല. ഇവിടെ ആദ്യം നാം കാണുന്നത് എന്താണ്? ദീപക് ഒരു കയ്യിൽ ബാഗും പിടിച്ചിട്ട് നേരെ ഫ്രണ്ടിലോട്ട് നോക്കി നിൽക്കുന്നു. അദ്ദേഹം ഒരിടത്ത് തന്നെ നിൽക്കുന്നു, അനങ്ങുന്നേയില്ല. അതുപോലെ തന്നെ അദ്ദേഹം പരിസരമൊന്നും തന്നെ വീക്ഷിക്കുന്നും ഇല്ല. പിന്നെ ആ മുഖം സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഈ എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന് എത്തേണ്ട സ്ഥലം എത്തണം, അത്തരത്തിൽ ഒരു ആകാംക്ഷയും നമുക്ക് ആ മുഖത്ത് കാണാൻ കഴിയും. അതിൽ നിന്നും ദീപകിന് ഈ സ്ത്രീകളെ ശല്യപ്പെടുത്തണം എന്നുള്ള ഒരു ഉദ്ദേശ്യമുണ്ടായിരുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ നാം ഷിംജിതയെ നോക്കുകയാണെങ്കിൽ അവൾ ആദ്യം മുതലേ തന്നെ വീഡിയോ റെക്കോർഡിംഗ് നടത്തുകയാണ്. അതായത് ഒരു അന്യപുരുഷൻ്റെ അറിവോ സമ്മതമോ കൂടാതെ അയാളുടെ വീഡിയോ ഒരു പൊതുസ്ഥലത്ത് വച്ച് ചിത്രീകരിക്കുക, അത് തന്നെ തെറ്റായ ഒരു കാര്യമാണ്. എന്തായിരുന്നു അവളുടെ ലക്ഷ്യം? അതായത് ഈ ബസ് ആടി ഉലയുമ്പോൾ ദീപകിൻ്റെ കയ്യോ മറ്റോ ഏതെങ്കിലും സ്ത്രീകളുടെയോ മറ്റോ ശരീരത്തിൽ സ്പർശിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് അവൾക്ക് വൈറലാക്കാൻ പറ്റിയ ഒരു കണ്ടൻറ്റ് ആയിരിക്കും. എന്നാൽ അവളുടെ ആദ്യ ശ്രമത്തിൽ അവൾ പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അവൾ അവളുടെ സ്ഥലം മാറ്റി സ്ഥാപിക്കുന്നു. ദീപകിൻ്റെ കയ്യോ മറ്റോ തൻ്റെ ബ്രസ്റ്റിൽ തട്ടണം എന്ന് അവൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്.
അതിന് യോജിച്ച ഒരു രീതിയിൽ തൻ്റെ ദിവ്യമായ ഇപ്പോൾ ലോക പ്രശസ്തമായ വലത്തെ മുല കൊണ്ട് ഈ ദീപകിൻ്റെ പുറകിലായിട്ട് സ്ഥാപിക്കുന്നു. നാം ആ വീഡിയോ പരിശോധിച്ചാൽ ഇക്കാര്യം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. കാരണം ആദ്യം ഇങ്ങോട്ട് തിരി വലത്തേക്ക് തിരിഞ്ഞ് നിൽക്കുകയായിരുന്നു. തുടർന്ന് അവിടെ നിന്ന് മാറിയിട്ട് പോയി ദീപകിൻ്റെ തൊട്ടു പിറകിൽ ഞാൻ പറഞ്ഞ രീതിയിൽ അവൾ നിൽക്കുകയാണ്. കൂടാതെ ഈ ദീപകിൻ്റെ കൈ ഇങ്ങനെ പുറകോട്ട് പൊങ്ങുന്ന വേളയിൽ അതുവരെ അവളുടെ കൈ അവളുടെ വലത്തെ ബ്രസ്റ്റിനെ കവർ ചെയ്ത് ഇരിക്കുകയായിരുന്നു. ഈ കൈ പൊങ്ങി വരുന്നത് വീഡിയോയിൽ കൂടി അവൾ കാണാൻ കഴിയും. അവൾ ആ കൈ മനഃപൂർവ്വം മാറ്റിക്കൊടുക്കുന്നു. ഈ കാര്യം നിങ്ങൾ ആ വീഡിയോ സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഒരു കുറ്റം ചെയ്യണമെങ്കിൽ കുറ്റകരമായ ഒരു മനസ്സ് ഉണ്ടായിരിക്കണം. അതിനെയാണ് ഗിൽറ്റി മൈൻഡ് അല്ലെങ്കിൽ മെൻസറിയ എന്ന് പറയുന്നത്. ഇവിടെ മെൻസറിയ ഉണ്ടായിരുന്നത് ദീപകിനായിരുന്നില്ല, മറിച്ച് ഷിംജിതയ്ക്ക് ആയിരുന്നു. അവളവിടെ വീഡിയോ റെക്കോർഡിംഗ് കൂടി നടത്തുകയാണ് എന്നുള്ള കാര്യം കൂടി നാം ആലോചിക്കണം. അതായത് മറ്റൊരാളുടെ പ്രൈവസിയിലേക്ക് ഇടിച്ച് കയറുന്നു. ഇക്കാര്യം നേരെ തിരിച്ചായിരുന്നെങ്കിൽ ഈ സമൂഹം അതിനെ എങ്ങനെ കാണുമായിരുന്നു? ഇവിടെ യഥാർത്ഥ വേട്ടക്കാരിയെ ഇരയായും യഥാർത്ഥ ഇരയെ വേട്ടക്കാരനായും ചിത്രീകരിക്കാനുള്ള ഒരു ഗൂഢശ്രമമാണ് നടന്നത്. അതിലൂടെ ഒരുപക്ഷെ ഈ ദീപകിനെ ഇവൻ ഹണി ട്രാപ്പിൽ വരെ കൊടുക്കാനുള്ള ഒരു പ്ലാൻ ഉണ്ടായിരുന്നോ എന്നുള്ള കാര്യം ഇനി അന്വേഷണത്തിൽ മാത്രമേ കണ്ടെത്താൻ കഴിയൂ. അതുകൊണ്ട് ഇവിടെ ഈ മെൻസ്രിയ, കുറ്റകരമായ മനസ്സ് ഉണ്ടായിരുന്നത് ദീപകിനല്ല, മറിച്ച് ഷിംജിതയ്ക്ക് ആയിരുന്നു. മനുഷ്യ ശരീരത്തിലെ തൊലിയിൽ സ്പർശനം തിരിച്ചറിയാൻ കഴിവുള്ള കോശങ്ങൾ ഏറ്റവും കുറവുള്ള ഒരു ഭാഗമാണ് കൈയുടെ മുട്ട്. അത് ഏറ്റവും കൂടുതലുള്ളത് ആകട്ടെ വിരലിൻ്റെ തുമ്പിലും. അവിടെ സ്ക്വയർ സെൻറ്റിമീറ്ററിന് നൂറ്റി നാൽപ്പത്തൊന്ന് യൂണിറ്റ് വരെ അത്തരം കോശങ്ങളുണ്ട്. അതുകൊണ്ട് ദീപക് തൻ്റെ കൈമുട്ടുകൊണ്ട് ഷിംജിതയുടെ മാറിൽ ഉരസി സ്പർശന സുഖം കണ്ടെത്താൻ മനഃപൂർവ്വം ശ്രമിച്ചു എന്നുള്ള കാര്യവും അടിസ്ഥാനരഹിതമാണ്, ലോജിക്കിന് നിരക്കാത്തതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ നമ്മുടെ ദീപക് അതിജീവിതൻ ആയി മാറുകയാണ് ഉണ്ടായത്. നമ്മുടെ നിയമസംഹിത ഈ ആത്മഹത്യാ പ്രേരണ കുറ്റത്തെ വളരെ ഹീനിയസ് ആയതും ഗ്രേവായതുമായ ഒരു കുറ്റം ആയിട്ടാണ് കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നഷ്ടപ്പെടുന്നത് ഒരു വിലപ്പെട്ട, ഒരിക്കലും തിരിച്ചു വരാത്ത ജീവനാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കുറ്റങ്ങളെ തടയുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ശിക്ഷയും വളരെ കൂടുതലാണ്. അതായത് പത്ത് വർഷം വരെ കഠിന തടവും അതുപോലെ തന്നെ പിഴയും ഇതിന് ശിക്ഷയായി ലഭിക്കാം. ഇത്തരം കേസുകൾ ട്രയൽ ചെയ്യുന്നത് സെഷൻസ് കോടതികളാണ്. ആത്മഹത്യാ പ്രേരണ കുറ്റം ബി എൻ എസിൻ്റെ സെക്ഷൻ നൂറ്റി എട്ടിന് അടിയിലാണ് വരുന്നത്. അവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾ ആത്മഹത്യ ചെയ്തു എങ്കിൽ അതിനായി അദ്ദേഹത്തെ ആരെങ്കിലും പ്രേരിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ആ വ്യക്തിയെ പത്ത് വർഷം വരെ കഠിന തടവും പിഴയും ചേർത്ത് ശിക്ഷിക്കാവുന്നതാണ് എന്നാണ്. ഇവിടെ രണ്ട് വാക്കുകളാണ് പ്രധാനപ്പെട്ടത്. ഒന്ന് ആത്മഹത്യ, രണ്ടാമത്തേത് പ്രേരണ. ഇവിടെ ആത്മഹത്യ നടന്നു കഴിഞ്ഞു, അപ്പോൾ ആ ഭാഗം ക്ലോസായി. ഇനി പരിശോധിക്കേണ്ടത് ഈ ഷിംജിത പ്രേരണ നടത്തിയോ ഇല്ലയോ എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് നിയമപരമായ പ്രേരണ എന്നാണ് ഇനി നാം നോക്കാൻ പോകുന്നത്. നിയമത്തിൽ ഈ പ്രേരണയെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന രണ്ട് വാക്കുകളാണ്, ഒന്ന് അബറ്റ്മെൻറ്റ്, രണ്ടാമത്തേത് ഇൻസ്റ്റിഗേഷൻ. ഈ രണ്ട് വാക്കുകളും ഒരാൾ മറ്റൊരാളെ എന്തെങ്കിലും തെറ്റായ കാര്യം ചെയ്യുന്നതിന് വേണ്ടി പ്രേരിപ്പിച്ചാൽ മാത്രമേ ഉപയോഗിക്കാൻ കഴിയൂ. അല്ലാതെ നല്ല ഒരു കാര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരാൾ മറ്റൊരാളെ അബറ്റ് ചെയ്തു എന്നോ ഇൻസ്റ്റിഗേറ്റ് ചെയ്തു എന്നോ പറയാൻ കഴിയില്ല. അപ്പോൾ ഓരോ കേസിൻ്റെയും വസ്തുതകളും സാഹചര്യങ്ങളും വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഓരോ കേസിലും ഈ അബറ്റ്മെൻറ്റ് അല്ലെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റിഗേഷൻ നടന്നോ ഇല്ലയോ എന്ന് തെളിയിക്കുന്ന കാര്യം ഒരു ചലഞ്ചിങ് ടാസ്ക്കാണ്. അബറ്റ്മെൻറ്റ് എന്താണെന്നുള്ളത് നമ്മുടെ പഴയ I P സിയിലും അതുപോലെ തന്നെ ബി എൻ എസിലും ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇൻസ്റ്റിഗേഷൻ എന്താണെന്ന് ഡിഫൈൻ ചെയ്തിട്ടില്ല. Ramesh Kumar versus State of Chhattisgarh എന്ന കേസിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി എന്താണ് ഈ ഇൻസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് എ, ഫോർ എക്സാമ്പിൾ എ നിരന്തരമായ തൻ്റെ ചെയ്തികളിലൂടെ ബി എ ബിയുടെ മുന്നിൽ ഈ മരണമല്ലാതെ മറ്റൊന്നും രക്ഷാമാർഗമായി ഇല്ല എന്ന ഒരു ദയനീയ അവസ്ഥയിൽ എത്തിച്ചു കഴിഞ്ഞാൽ അതാണ് ഇൻസ്റ്റിഗേഷൻ എന്നാണ്. രണ്ട് വാക്കുകളുടെയും അർത്ഥം സമാനമായതിനാൽ നമുക്കിവിടെ തൽക്കാലം അബറ്റ്മെൻറ്റിനെ കുറിച്ചിട്ട് മാത്രം സംസാരിക്കാം. ബി എൻ എസിൻ്റെ സെക്ഷൻ നാൽപ്പത്തി അഞ്ചിലാണ് അബറ്റ്മെൻറ്റിനെ കുറിച്ചിട്ട് പറയുന്നത്. അതിന് മൂന്ന് ലിംബാണുള്ളത്, മൂന്ന് ഉപവിഭാഗങ്ങൾ. അതിൽ രണ്ടാമത്തേത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിൽ കൂടുതൽ ആൾക്കാർ ചേർന്നിട്ട് ഗൂഢാലോചന നടത്തി ഒരാളെ ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുക, അത് നമുക്കിവിടെ ബാധകം അല്ല. മൂന്നാമത്തേതിലേക്ക് പോവുകയാണെങ്കിൽ അവിടെയാണ് മറ്റൊരു വ്യക്തി മരിക്കും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നേരിട്ട് അയാളെ സൂയിസൈഡ് ചെയ്യാൻ സഹായിക്കുക എന്നുള്ളത്. ഫോർ എക്സാമ്പിൾ, ഒരച്ഛൻ ഇത് ക്യാൻസറൊക്കെ പിടിച്ച് ഒരുപാട് വേദന തിന്നുകൊണ്ട് മരണശയ്യയിൽ കിടക്കുകയാണ്. അദ്ദേഹം തൻ്റെ മകനോട് പറയുന്നു, എനിക്ക് ഈ വേദന സഹിക്കാൻ വയ്യ, നീ എനിക്ക് കുറച്ച് വിഷം വാങ്ങിക്കൊണ്ടുത്താ, ഞാൻ അത് കുടിച്ച് മരിക്കാം. അപ്പോൾ മകനും കരുതുന്നു ശരി തന്നെ. അദ്ദേഹം കുറച്ച് വിഷം വാങ്ങി അച്ഛന് കൊണ്ട് കൊടുക്കുന്നു. അവനറിയാം അച്ഛൻ ഇത് കഴിച്ചിട്ട് മരിക്കാൻ പോവുകയാണ്, സൂയിസൈഡ് ചെയ്യാൻ പോവുകയാണെന്ന് അറിയാം. എങ്കിലും ഡയറക്റ്റായിട്ട് സഹായിക്കുന്നു. അച്ഛനത് കഴിക്കുന്നു, അദ്ദേഹം മരിക്കുന്നു. അവിടെ ഈ മകൻ ചെയ്തത് ഈ നേരത്തെ പറഞ്ഞ മൂന്നാമത്തെ ഉപവിഭാഗത്തിന് അടിയിലുള്ള ആത്മഹത്യാ പ്രേരണ ആണ്. അതായത് അവിടെ ഇൻറ്റൻഷനുണ്ട്, അച്ഛൻ മരിക്കണം അല്ലെങ്കിൽ അച്ഛൻ മരിക്കട്ടെ എന്നുള്ള ഇൻറ്റൻഷനോട് കൂടി തന്നെ അദ്ദേഹത്തെ സൂയിസൈഡ് ചെയ്യാൻ സഹായിക്കുന്നു. അതൊരു ആത്മഹത്യാ പ്രേരണ കുറ്റം ആണ്. എന്നാൽ ആ ഉപവകുപ്പും നമുക്ക് ബാധകമല്ല. കാരണം എന്താണ്? ഇവിടെ ഷിംജിത ഡയറക്റ്റായിട്ട് ഈ ദീപകിനെ സൂയിസൈഡ് ചെയ്യാൻ സഹായിച്ചില്ല. ചെയ്തു എങ്കിൽ അത് ഇൻഡയറക്റ്റ് ആയിരുന്നു. ഇനി നമുക്ക് ഒന്നാമത്തെ ലിംബിലേക്ക് പോകാം. അവിടെ എന്താണ്? എ ബി എ സൂയിസൈഡ് ചെയ്യാൻ അബറ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ ഇൻസ്റ്റിഗേറ്റ് ചെയ്യുന്നു. നാം ഇവിടെ ഓർക്കേണ്ടത്, ആർക്കും തന്നെ മറ്റൊരാൾ ഈ ആത്മഹത്യ ചെയ്യും എന്നുള്ള തീർച്ചയിൽ അയാളെ അബറ്റോ ഇൻസ്റ്റിഗേറ്റോ ചെയ്യാൻ കഴിയില്ല. കാരണം എന്താണ്?
അവസാനം ആത്മഹത്യ ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ആ ആത്മഹത്യ ചെയ്യുന്ന വ്യക്തിയാണ്, അല്ലാതെ ഇൻസ്റ്റിഗേറ്റ് ചെയ്യുന്ന വ്യക്തി അല്ല. ഒരുപക്ഷെ ഈ ഇൻസ്റ്റിഗേറ്റ് ചെയ്യുന്ന ആൾക്ക് പോലും ഒരു ആഗ്രഹമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇൻറ്റൻഷൻ, ഇയാൾ ആത്മഹത്യ ചെയ്യും എന്നുള്ള കാര്യം സ്വപ്നത്തിൽ പോലും വിചാരിച്ചും കാണത്തില്ല. ഇവിടെ എന്താണ്, ഷിംജിത ഈ ദീപക് ആത്മഹത്യ ചെയ്യും എന്ന് സ്വപ്നത്തിലും കരുതിയിരുന്നില്ല. അപ്പോൾ ഇവിടെ ഈ ആത്മഹത്യാ പ്രേരണ കുറ്റം നടത്തി എന്ന് പറയുന്ന ആളിന് മറ്റേ ആൾ ആത്മഹത്യ ചെയ്യും എന്നുള്ള ഒരു ധാരണയും ഉണ്ടായിരുന്നു കാണത്തില്ല. അതുപോലെ തന്നെ അയാൾ ആഗ്രഹിച്ചും കാണത്തില്ല ഇയാൾ പോയിട്ട് ആത്മഹത്യ ചെയ്യണം എന്ന്. അങ്ങനെ ഒരു ധാരണ ഉണ്ടെങ്കിൽ ഒരിക്കലും ഇപ്പോൾ ഷിംജിതയും ഈ ഏടാകൂടത്തിൽ പോയി ചാടുമായിരുന്നില്ല. പക്ഷേ കോടതിയിൽ ചെന്നിട്ട് എനിക്കിങ്ങനെ അറിയില്ലായിരുന്നു ഇയാൾ ആത്മഹത്യ ചെയ്യും എന്ന്, അല്ലെങ്കിൽ ഞാനങ്ങനെ ആഗ്രഹിച്ചിട്ടേ ഇല്ല, ഞാൻ യാതൊരു രീതിക്കും അയാളെ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഒരു കാര്യവും ഇല്ല, കേസിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയില്ല. അത്തരത്തിലൊരു ഇൻറ്റൻഷൻ നാം നേരത്തെ കണ്ട മൂന്നാമത്തെ ലിംബിനടിയിൽ മാത്രമേ കാണൂ. അതായത് മകൻ അച്ഛന് വിഷം വാങ്ങി നൽകുന്നു, മകനറിയാം അച്ഛൻ അത് കഴിക്കും, സൂയിസൈഡ് ചെയ്യും എന്നുള്ളത്. ആദ്യത്തെ രണ്ട് ലിംബിൻ്റെ അടിയിലും ഈ അബറ്റ് ചെയ്യുന്ന ആൾ ആളിന് ഒരിക്കലും തന്നെ ഫോഴ്സ് ചെയ്യാൻ പറ്റത്തില്ല ഈ മറ്റേ ആൾ പോയിട്ട് ആത്മഹത്യ ചെയ്യുമോ ഇല്ലയോ എന്നുള്ള കാര്യം. അപ്പോൾ എന്തായാലും ഒരു കുറ്റം ചെയ്യണം എങ്കിൽ എവിടെ ആയാലും ലോകത്തിൻ്റെ ഏത് ഭാഗത്തായാലും ഒരാൾക്ക് കുറ്റം ചെയ്യണം എന്നുണ്ടെങ്കിൽ കുറ്റകരമായ ഒരു മനസ്സുണ്ടാവണം, ഗിൽറ്റി മൈൻഡ് ഉണ്ടാവണം. അതിനെയാണ് ഈ മെൻസ്രിയ എന്ന് പറയുന്നത്. സപ്പോസ് എൻ്റെ കൈ വിരൽ നിങ്ങളുടെ കണ്ണിൽ അബദ്ധത്തിൽ കൊണ്ടു, അത് കണ്ണിന് മുറിവേറ്റു. ഞാൻ ഒരു കുറ്റവും ചെയ്തില്ല, കാരണം എനിക്ക് മെൻസ്രിയ ഉണ്ടായിരുന്നില്ല. പകരം ഞാൻ നിങ്ങളുടെ കണ്ണിൽ മുറിവേൽപ്പിക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നിങ്ങളെ കണ്ണിൽ കുത്തുകയാണ്. അവിടെ ഞാൻ കുറ്റമാണ് ചെയ്യുന്നത്, കാരണം എനിക്ക് മെൻസ്രിയ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഷിംജിതയ്ക്ക് ഈ ദീപക് ആത്മഹത്യ ചെയ്യണമെന്ന ആഗ്രഹമോ അങ്ങനെ ഒരു ഇൻറ്റൻഷനോ ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും ഈ കേസിൽ ശിക്ഷിക്കപ്പെടണം എന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് അവൾക്ക് മെൻസ്രിയ, അതായത് കുറ്റകരമായ ഒരു മനസ്സ് ഉണ്ടായിരിക്കണം. അവൾക്ക് അങ്ങനെ ഒരു മനസ്സുണ്ടായിരുന്നു എന്ന് നമുക്ക് പരിശോധിക്കാം. ഈ ബസ് യാത്രക്കിടയിൽ അവളുടെ ഏക ലക്ഷ്യം അവൾക്ക് വൈറലാക്കാൻ സാധിക്കുന്ന ഒരു കണ്ടന്റ് കിട്ടണം എന്നുള്ളതായിരുന്നു. അതിനുവേണ്ടി അവൾ നിരപരാധിയായ ഒരു മനുഷ്യനെ നിരന്തരം അയാളുടെ അറിവോ സമ്മതമോ കൂടാതെ നിരന്തരം വീഡിയോഗ്രാഫ് ചെയ്യുന്നു. അയാളുടെ കയ്യോ മറ്റ് ശരീരഭാഗങ്ങളോ ഏതെങ്കിലും ഒരു സ്ത്രീയുടെ ശരീരത്തിൽ സ്പർശിക്കണമേ എന്നുള്ളതായിരുന്നു അവളുടെ ആഗ്രഹം. അങ്ങനെ ഒരു കണ്ടന്റ് കിട്ടിക്കഴിഞ്ഞാൽ തനിക്കത് ഈ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാക്കാൻ സാധിക്കുമെന്നും അതിലൂടെ ഈ ദീപക്കിൻ്റെ അഭിമാനത്തിന് ക്ഷതം ഏൽപ്പിക്കാൻ കഴിയുമെന്നും തനിക്ക് ഈ പ്രശസ്തിയും പണവും കൂടി അതിലൂടെ ലഭിക്കും എന്നും അവൾക്ക് അറിയാമായിരുന്നു. അതുതന്നെയായിരുന്നു അവളുടെ മെൻസ്രിയ. എന്നാൽ ആ മെൻസ്രിയ ഈ ആത്മഹത്യക്ക് പ്രേരിപ്പിക്കണം എന്നുള്ള ഒന്നായിരുന്നില്ല. ഇവിടെ അതിന് പ്രാധാന്യവും ഇല്ല. കാരണം ഈ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് ഇൻറ്റൻഷൻ്റെ ആവശ്യം ഇല്ല. ഇൻറ്റൻഷൻ്റെ ആവശ്യം എപ്പോഴാണ് വരുന്നത്? നാം നേരത്തെ പറഞ്ഞ അച്ഛൻ്റെയും മകൻ്റെയും കേസിലാണ് ഇൻറ്റൻഷൻ്റെ ആവശ്യം വരുന്നത്.
ഇവിടെ പ്രോസിക്യൂഷൻ തെളിയിക്കേണ്ടത് ഷിംജിതയ്ക്ക് മെൻസ്രിയ ഉണ്ടായിരുന്നു, അത് എന്തായിരുന്നാൽ തന്നെയും അവളുടെ പ്രവൃത്തികൾ ഈ ദീപക്കിനെ അയാളുടെ മുന്നിൽ ഈ രക്ഷപ്പെടാനായിട്ട് മരണമല്ലാതെ മറ്റൊരു മാർഗവും ഇല്ല എന്നുള്ള ഒരു ദയനീയമായ അവസ്ഥയിലേക്ക് തള്ളിവിട്ടോ ഇല്ലയോ എന്നുള്ളത് മാത്രമാണ്. ഈ കാര്യം നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവം മനസ്സിലാക്കണം. ഇനി നമുക്ക് അവൾക്ക് മെൻസ്രിയ ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്നതിനുള്ള രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് പോകാം. അതായത് അവളുടെ ആദ്യത്തെ വീഡിയോ വൈറൽ ആയതിനു ശേഷം അവൾ മറ്റൊരു വീഡിയോയുമായി രംഗത്ത് വന്നു. അതിൽ അവൾ അവളുടെ പ്രവൃത്തികളെ ന്യായീകരിക്കുന്ന ഒന്നായിരുന്നു അത്. അതിൽ അവൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ ലക്ഷ്യം അവളുടെ ആദ്യത്തെ വീഡിയോ മാക്സിമം ജനങ്ങളിലേക്ക് എത്തണമെന്നുള്ളത് ആയിരുന്നു. രണ്ടാമതായി പറയുന്നു, ഈ ദീപക്കിന് ദീപക് ലൈംഗിക വൈകൃതമുള്ള ഒരു ആളാണ്. അടുത്തതായിട്ട് പറയുന്നു, അവളുടെ മറ്റൊരു ലക്ഷ്യം ഈ ദീപക്കിനെ അവൻ്റെ കുടുംബത്തിൻ്റെ മുന്നിലും അതുപോലെ തന്നെ സമൂഹത്തിൻ്റെ മുന്നിലും അപമാനിതൻ ആക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അവസാനമായിട്ട് അവൾ എന്താണ് പറയുന്നത്? ഞാൻ ദീപക്കിനെ ജനങ്ങളുടെ വിചാരണയ്ക്കായി വിട്ടുതരുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ കാണിക്കുന്നത്, ഇതെല്ലാം പറയുന്നത് നിയമവിരുദ്ധമായ കാര്യങ്ങളാണ്. അതായത് ഇവനെ ലോകത്തിൻ്റെ മുന്നിൽ നാണം കെടുത്തുക, താൻ വെർത്തലെസ്സായ ഒരു മനുഷ്യനാണ്, താൻ ജീവിക്കാൻ യോഗ്യത ഇല്ലാത്ത ഒരു മനുഷ്യനാണ് എന്നുള്ള ഒരു ചിന്താഗതി അവൻ്റെ മനസ്സിൽ ഉണ്ടാക്കണം എന്നുള്ള ഒരു മെൻസ്രിയ തീർച്ചയായിട്ടും ഷിംജിതയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു അവളുടെ ഇൻറ്റൻഷൻ അല്ലെങ്കിൽ മെൻസ്രിയ. അപ്പോൾ നിയമബോധമില്ലാതെ നടത്തിയ ഈ ജൽപ്പനങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അറിയാമോ? അവളെ കൈപിടിച്ചിട്ട് ഈ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിൻ്റെ രണ്ടാമത്തെ പടിയിലേക്കാണ് കൊണ്ടുപോകാൻ പോകുന്നത്. ഇവിടെ പ്രോസിക്യൂഷൻ തെളിയിക്കേണ്ടത് ഇവളുടെ പ്രവൃത്തികൾ ദീപകിനെ ആത്മഹത്യയിലേക്ക് നയിച്ചു എന്നാണ്. അതായത് ഇവളുടെ പ്രവൃത്തികൾ ഈ ദീപകിനെ അവൻ്റെ മുന്നിൽ രക്ഷപ്പെടാൻ ഈ ആത്മഹത്യ അല്ലാതെ മറ്റൊരു മാർഗവും ഇല്ല, അങ്ങനെയുള്ള കഷ്ടകരമായ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചു എന്നാണ് പ്രോസിക്യൂഷൻ തെളിയിക്കേണ്ടത്. ഇവിടെ ഈ അബറ്റ്മെൻറ്റും അതുപോലെ തന്നെ ഈ സൂയിസൈഡിനുള്ള തീരുമാനം എടുത്തതും ഒക്കെ തന്നെ ഈ മെൻ്റൽ പ്രോസസ്സ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ അതിനൊന്നും ഒരിക്കലും ഡയറക്റ്റായിട്ടുള്ള എവിഡൻസ് കിട്ടത്തില്ല. എന്നാൽ നാം നേരത്തെ പറഞ്ഞ അച്ഛൻ മകൻ സ്റ്റോറിയിലാണെന്നുണ്ടെങ്കിൽ അവിടെ ഡയറക്റ്റ് എവിഡൻസ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതായത് ഈ വിഷം വാങ്ങിയ കടക്കാരൻ പറയും, എവൻ എൻ്റെ കയ്യിൽ നിന്നും ഇതേ വിഷം വാങ്ങിക്കൊണ്ട് പോയിരുന്നു. അതുപോലെ തന്നെ ഈ വിഷം വാങ്ങിക്കൊണ്ട് കൊടുക്കുന്നത് കണ്ട ആൾക്കാരും ഉണ്ടെന്ന് വരാം. അല്ലെങ്കിൽ തന്നെ ആ മുറിയുടെ പരിസരത്ത് നിന്നും ഈ വിഷക്കുപ്പിയുടെ കുപ്പിയൊക്കെ കിട്ടിയെന്ന് വരും. അങ്ങനെ എവിഡൻസ് കിട്ടും. പക്ഷേ ഈ കേസിൽ അങ്ങനെയുള്ള ഒരു ഡയറക്റ്റ് എവിഡൻസ് ഒരിക്കലും തന്നെ ഉണ്ടാകില്ല.
ഇവിടെ മറ്റൊരു പ്രസക്തമായ കാര്യം കൂടിയുണ്ട്. അതായത് ഒരു ഇൻസ്റ്റിഗേഷൻ നടത്തിക്കഴിഞ്ഞാൽ അതിന് തൊട്ടടുത്തു തന്നെ ആയിരിക്കണം ഈ ആത്മഹത്യയും നടക്കേണ്ടത്. ഒരാൾ എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതിയിട്ട് അതിനുശേഷം ഒരു വർഷം പോയിട്ട് ആത്മഹത്യ ചെയ്താൽ ഇത് ആത്മഹത്യാ പ്രേരണ ആയിരുന്നു എന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. അപ്പോൾ ഇവിടെ എന്താണ് സംഭവിച്ചത്? ഇവളുടെ ഇൻസ്റ്റിഗേഷൻ, അതായത് അവൾ അവളുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു, അതിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ സൂയിസൈഡും നടന്നിരിക്കുന്നത്. അതുകൊണ്ട് ആ പോയിന്റും ഈ കേസിൽ സാറ്റിസ്ഫൈ ആവുകയാണ്. അടുത്തതായി നാം പരിശോധിക്കേണ്ടത് ഈ ഷിംജിതയും ദീപക്കും തമ്മിൽ എന്തെങ്കിലും ബന്ധം എന്തെങ്കിലും ബന്ധം ഉണ്ടായിരുന്നോ എന്നുള്ളതാണ്. പരിചയമുണ്ടായിരുന്നോ, ഫ്രണ്ട്സ് ആയിരുന്നോ, ക്ലാസ്മേറ്റ് ആയിരുന്നോ, ഈ നൈബർ ആയിരുന്നോ, അങ്ങനെ എന്തെങ്കിലും ഒരു ബന്ധം ഉണ്ടോ എന്നുള്ളതാണ്. കാരണം ഈ ബന്ധങ്ങളുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും കുഴപ്പങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കും. അതായത് ഒരു കുടുംബത്തിനകത്ത് ഒരു അച്ഛൻ മകൻ പരീക്ഷ തോറ്റ് വന്നപ്പോൾ പറയുന്നത്, എടാ നിന്നെ കൊണ്ട് എന്തിനു കൊള്ളാം, നീ പോയടാ ആത്മഹത്യ ചെയ്യൂ എന്ന് പറഞ്ഞാൽ അതൊരു ആത്മഹത്യ പ്രേരണ കുറ്റം അല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇദ്ദേഹത്തിന് ഇവൻ ആത്മഹത്യ ചെയ്യണമെന്നുള്ള ഒരു ആഗ്രഹവും തന്നെ ഇല്ല. അതൊക്കെ ഒരു വീട്ടിനകത്ത് സ്വാഭാവികമായി സംഭവിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഒരു ഉദ്യോഗസ്ഥൻ തൻ്റെ കീഴ് ജീവനക്കാരനോട് അദ്ദേഹം പരുഷമായി പെരുമാറുന്നു, അതും ഒരിക്കലും ഒരു ആത്മഹത്യാ പ്രേരണ കുറ്റം ആകില്ല. അത് കേട്ടിട്ട് അവൻ പോയി ആത്മഹത്യ ചെയ്താൽ ഈ ഓഫീസർക്ക് ഒന്നും തന്നെ സംഭവിക്കില്ല. കാരണം it is it was inevitable. അതായത് ഒരു ഓഫീസാകുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കും, അത് സ്വാഭാവികമാണ്. പക്ഷേ മറ്റൊരു സീൻ നമുക്ക് ആലോചിച്ച് നോക്കാം. അതായത് മുഖ്യമന്ത്രി വലിയൊരു പൊതുയോഗത്തിൽ വച്ചിട്ട് ചീഫ് സെക്രട്ടറിയോട് ചോദിക്കുകയാണ്, തന്നെ കൊണ്ട് എന്തിനു കൊള്ളാം, താൻ പോയി ആത്മഹത്യ ചെയ്യടോ എന്ന് പരസ്യമായിട്ട് അദ്ദേഹത്തെ ദ്രോഹിക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി പറഞ്ഞാൽ ഒരുപക്ഷെ പിറ്റേ ദിവസം അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്ന് വരാം. അവിടെ അതൊരു ആത്മഹത്യാ പ്രേരണ ആണ്. അതുകൊണ്ടെന്താണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓരോ കേസും അതിന് പ്രത്യേകമായ വസ്തുതകളും സർക്കംസ്റ്റാൻസസും ഒക്കെ കാണും. അപ്പോൾ അവിടെയൊക്കെ വിഭിന്നമായ രീതിയിൽ ആയിരിക്കും ഈ ഇൻസ്റ്റിഗേഷൻ നടന്നോ ഇല്ലയോ എന്ന് കോടതി തീരുമാനിക്കുക. ഇവിടെ ഷിംജിതയും ദീപകും തമ്മിൽ യാതൊരു വിധത്തിലുള്ള ബന്ധവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും അവൾക്ക് അവളുടെ പ്രവൃത്തികളെ ന്യായീകരിക്കാനും കഴിയില്ല. അത് വീണ്ടും അവളുടെ മെൻസ്രിയയെ ഊട്ടി ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ഈ ഷിംജിത മനഃപൂർവ്വം ഈ ദീപകിനെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടൊരു സാഹചര്യം ക്രിയേറ്റ് ചെയ്തു എന്നുള്ളതാണ്. ആ ബസ്സിനുള്ളിൽ നടന്ന കാര്യങ്ങളും അതുപോലെ തന്നെ അതിന് ശേഷം നടന്ന കാര്യങ്ങളും ഒക്കെ കൂടി കൂട്ടി വായിക്കുകയാണ് എങ്കിൽ ഈ ദീപക്കിന് ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സാഹചര്യം മനഃപൂർവ്വം ഇവൾ ഉണ്ടാക്കി എടുത്തു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതേപോലത്തെ ഒരു സാഹചര്യമാണ് നമ്മുടെ നവീൻ ബാബു കേസിൽ ഈ പി പി ദിവ്യയും ഉണ്ടാക്കി എടുത്തത്. അതായത് അവരെ ആ ഫംഗ്ഷന് ക്ഷണിച്ചു പോലും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ഇടിച്ചു കയറി ചെന്നിട്ട് ഈ വീഡിയോഗ്രാഫറെയും കൊണ്ടുപോയി അവിടെ ഒരു പ്രത്യേക സാഹചര്യം അവർ മനഃപൂർവ്വം സൃഷ്ടിക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു പോയിന്റും ഈ കേസിലും അത് സാറ്റിസ്ഫൈ ചെയ്യുകയാണ്. അടുത്ത പോയിന്റ് ഇമോഷണൽ മാനിപ്പുലേഷനാണ്. അതായത് ഒരു വ്യക്തിയെ മാനസികമായിട്ട് തകർക്കുക.
അയാൾ വിലയില്ലാത്തവനാണെന്നും ജീവിക്കാൻ അർഹതയില്ലാത്തവനാണെന്നും അയാളെ കൊണ്ട് തോന്നിപ്പിക്കുക, അതിലൂടെ അയാളെ ആത്മഹത്യയിലേക്ക് നയിക്കുക. ഈ ഒരു കേസിലും സംഭവിച്ചിരിക്കുന്നത് അതാണ്. അത് പ്രോസിക്യൂഷന് വളരെ എളുപ്പം സ്ഥാപിച്ചെടുക്കാൻ കഴിയും. അടുത്ത പോയിന്റ് സൈബർ ബുള്ളിയിങ് ആണ്. ഇന്നത്തെ ഈ ഡിജിറ്റൽ യുഗത്തിൽ നിരന്തരമായി ഈ ഓൺലൈനിലൂടെ ഒരാളെ ദ്രോഹിക്കുക, അങ്ങനെ അയാളെ ഒരു ഹോപ്പ്ലെസ് സിറ്റുവേഷനിൽ കൊണ്ട് എത്തിക്കുക, അതിനുശേഷം അയാൾ ആത്മഹത്യ ചെയ്യുക. അക്കാര്യം സംഭവിച്ചാലും അതൊരു ആത്മഹത്യാ പ്രേരണ കുറ്റം ആണ്. അത് ഈ കേസിൽ പ്രോസിക്യൂഷന് നിഷ്പ്രയാസം ഈ സ്ഥാപിച്ചെടുക്കാൻ കഴിയും. കാരണം എന്താണ്? അവൾ ഈ ഓൺലൈനിലൂടെ ചെയ്ത ആ വീഡിയോ ആണ് ഇതിനെല്ലാത്തിനും കാരണം. അടുത്ത പോയിന്റ് ബ്ലാക്ക് മെയിലിംഗ് ആണ്. അതായത് സെൻസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ സീക്രട്ടായിട്ടുള്ള കാര്യങ്ങൾ, അതൊക്കെ മറ്റൊരാളെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതും ഒരു ആത്മഹത്യാ പ്രേരണ ആണ്. ഇവിടെ ഈ ദീപക് ആത്മഹത്യയ്ക്ക് മുമ്പായിട്ട് നാൽപ്പതിനായിരം രൂപയോളം തൻ്റെ അക്കൗണ്ടിൽ നിന്നും പിൻവലിച്ചു എന്നാണ് ഞാൻ പറഞ്ഞു കേട്ടത്. അത് എത്രത്തോളം ശരിയാണെന്ന് എനിക്ക് അറിയില്ല. അഥവാ ശരിയാണെങ്കിൽ അത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു എന്ന് പോലീസ് കണ്ടെത്തണം. അത് ഷിംജിതയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു, അതല്ല അത് അവൾക്ക് കൊടുത്തു എന്നുള്ളതിന് എന്തെങ്കിലും തെളിവുണ്ടോ? അതുമല്ലെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവർ തമ്മിൽ എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻസ് നടത്തിയിട്ടുണ്ടോ? ഈ കാര്യങ്ങളും പോലീസ് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. അടുത്തതായി അടിസ്ഥാനരഹിതമായ വസ്തുതാവിരുദ്ധമായ അപകീർത്തികരമായ ആരോപണങ്ങൾ ഉന്നയിക്കുക എന്നുള്ളതാണ്. ഇവിടെ ഷിംജിത തൻ്റെ രണ്ടാമത്തെ വീഡിയോയിൽ ദീപക് ലൈംഗിക വൈകൃതങ്ങളുള്ള ഒരു വ്യക്തിയാണെന്ന് വിളിച്ചു പറയുന്നുണ്ട്. അതിലൂടെ അവൾ അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്തുകയും ആത്മഹത്യയിലേക്ക് തള്ളിവിടുകയും ചെയ്തു. ഇതും ഈ കേസിൽ തെളിയിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അടുത്ത പോയിന്റ്, ആത്മഹത്യ ചെയ്ത വ്യക്തി ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു ആത്മഹത്യാ കുറിപ്പ് എഴുതി വച്ചിട്ടുണ്ട് എങ്കിൽ അത് ഈ പ്രോസിക്യൂഷന് ഏറെ സഹായകരം ആയിരിക്കും. ഈ കേസിൽ അങ്ങനെയൊന്ന് ഇല്ല എന്ന് കരുതി ഒരു ആത്മഹത്യാക്കുറിപ്പ് ഉണ്ട് എന്നതിൻ്റെ മാത്രം അടിസ്ഥാനത്തിൽ ഒരു പ്രതിയെ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് ശിക്ഷിക്കാൻ കഴിയില്ല. സാധാരണഗതിയിൽ ആത്മഹത്യാ പ്രേരണ കേസുകളിൽ ഡിഫൻസ് എടുക്കുന്ന ഒരു സ്റ്റാൻഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഡിഫൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സൂയിസൈഡ് ചെയ്ത ആളിന് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അയാൾ ആത്മഹത്യ ചെയ്തത്, അല്ലാതെ ഈ പ്രതിയുടെ എന്തെങ്കിലും പ്രവൃത്തിയുടെ ഫലമായിട്ട് ആയിരുന്നില്ല. എന്നാൽ അത്തരം കേസുകളിൽ വളരെ ശക്തവും വ്യക്തവും ആയ തെളിവ് ഉണ്ടായിരിക്കണം. അതുമല്ല എക്സ്പെർട്ട് ഒപ്പീനിയനും ആ സാഹചര്യങ്ങളിൽ എടുക്കും. അതുകൊണ്ട് ഈ കേസിൽ അതും ഷിംജിതയെ സഹായിക്കാനേ പോകുന്നില്ല. ആത്മഹത്യാ പ്രേരണ എന്ന് പറയുന്നത് വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. ഇവിടെ ഈ പ്രതിയുടെയും അതുപോലെ തന്നെ ഈ സൂയിസൈഡ് ചെയ്ത വ്യക്തിയുടെയും മാനസിക വ്യാപാരങ്ങളാണ് കോടതിയുടെ മുമ്പിൽ പരിശോധിക്കപ്പെടുക. അതുകൊണ്ട് തന്നെ ഇത്തരം കേസുകൾ തെളിയിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. മിക്കവാറും കേസുകളിലും ഈ സാഹചര്യ തെളിവുകൾ മാത്രമേ ഉണ്ടാകാറുള്ളൂ. ഇന്ത്യയിൽ ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടുള്ള കേസുകളുടെ ശരാശരി എണ്ണം ഇരുപത്തിരണ്ട് ആണ്. അതായത് ഈ തെളിവുകൾ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഇന്ത്യയിൽ ഏറ്റവും ആദ്യമായിട്ട് സ്വന്തമായിട്ട് തെളിവുകൾ ഉണ്ടാക്കി ലോകം മുഴുക്കെ അറിയിച്ചതിന് ശേഷം ആത്മഹത്യാ പ്രേരണ കുറ്റം നടത്തിയ രണ്ട് ധീര വനിതകൾ കേരളത്തിൽ നിന്നും ഉള്ളവരാണ്. അതായത് ഒരാൾ പി പി ദിവ്യ, രണ്ടാമത്തെയാൾ ഷിംജിത. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബി എൻ എസ് വന്നതിന് ശേഷം ഈ ഡിജിറ്റൽ തെളിവുകൾക്ക് പ്രൈമറി എവിഡൻറ്ററി വാല്യൂ ആണ് ഉള്ളത്. അതായത് ഈ ഷിംജിത തയ്യാറാക്കിയ ആ വീഡിയോ അവളുടെ തന്നെ കഥ കഴിക്കാൻ പര്യാപ്തമായ ഒന്നാണെന്ന് സാരം. ആത്മഹത്യാ പ്രേരണ കേസിൽ ഞാൻ നേരത്തെ പറഞ്ഞ മൂന്ന് ഇൻഗ്രീഡിയൻസും തെളിയിക്കപ്പെടണം. ഒന്നാമതായിട്ട് ഈ സൂയിസൈഡ് തന്നെ ആയിരിക്കണം നടന്നത്. രണ്ടാമതായിട്ട് ഈ പ്രതിക്ക് മെൻസ്രിയ ഉണ്ടായിരുന്നിരിക്കണം. മൂന്നാമതായിട്ട് അബറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഇൻസ്റ്റിഗേഷൻ നടത്തിയിരിക്കണം. ഇവിടെ നോക്കൂ, ദീപക് ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞു. ഷിംജിതയ്ക്ക് മെൻസ്രിയ ഉണ്ടായിരുന്നു. അത് അവൾ തന്നെ തൻ്റെ രണ്ടാമത്തെ വീഡിയോയിൽ വിളിച്ചു പറയുന്നുണ്ട്, എൻ്റെ ഇൻറ്റൻഷൻ ഈ ദീപക്കിനെ ദ്രോഹിക്കുക എന്നുള്ളത് ആണ് എന്ന്. ഷിംജിതയുടെ പ്രവൃത്തികളെ തുടർന്നാണ് ഈ ദീപക് ആത്മഹത്യ ചെയ്യുന്നത്. അതിന് മറ്റൊരു കാരണവും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും ഈ കേസിൽ നിഷ്പ്രയാസം തെളിയിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ കേസ് വന്നിട്ട് ഈ ബി എൻ എസിൻ്റെ സെക്ഷൻ നൂറ്റി എട്ടിൻ്റെ അടിയിൽ കറക്റ്റായിട്ട് ഫിറ്റാകുന്ന ഒരു കേസ് തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. ഞാൻ ഈ പറഞ്ഞ വസ്തുതകളുടെ വെളിച്ചത്തിൽ നിങ്ങൾ പി പി ദിവ്യയുടെ ആത്മഹത്യാ പ്രേരണ കേസ് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിഷ്പ്രയാസം പറയാൻ കഴിയും ആ കേസും ഇതുപോലെ തന്നെ മെയിൻറ്റനബിൾ ആണെന്നുള്ള കാര്യം. എന്നാൽ സി പി എം വളരെ ബുദ്ധിപരമായി ആ കേസിനകത്തൊരു ബോംബ് വച്ചിട്ടുണ്ട്. വിചാരണ സമയത്ത് ആ ബോംബ് പൊട്ടും. അതോടുകൂടി പി പി ദിവ്യയെ വെറുതെ വിടുകയും ചെയ്യും. ആത്മഹത്യാ പ്രേരണയെക്കുറിച്ചിട്ട് ഇനിയും പലതും പറയാനുണ്ട്, പക്ഷേ സമയം എന്നെ അതിന് അനുവദിക്കുന്നില്ല. അപ്പോൾ ഈ ദീപക്കിൻ്റെ കേസിൽ അടുത്ത ഉത്തരവാദികൾ എന്ന് പറയുന്നത് പോലീസും ഈ പ്രോസിക്യൂഷനും ആണ്. അവർ തങ്ങളുടെ കടമ ഭംഗിയായിട്ട് നിർവഹിക്കും എന്നും അതിലൂടെ ഈ ഷിംജിതയ്ക്ക് അർഹമായ ശിക്ഷ വാങ്ങിക്കൊടുക്കും എന്നും അതിലൂടെ നമ്മുടെ ദീപക്കിൻ്റെ ആത്മാവിനും അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾക്കും ഈ നീതി ലഭ്യമാക്കും എന്നും നമുക്ക് പ്രത്യാശിക്കാം. അതുപോലെ തന്നെ ഇത്തരം കേസുകൾ ഇനിയും ആവർത്തിക്കപ്പെടില്ല എന്ന് നമുക്ക് വെറുതെ ആഗ്രഹിക്കുകയും ചെയ്യാം. എൻ്റെ മകൻ്റെ പേരും ദീപക്കാണ്. അവനേക്കാൾ എട്ട് വയസ്സിന് മുതിർന്ന വ്യക്തിയാണ് ഈ മരണപ്പെട്ട ദീപക്. അതും എന്നെ കൂടുതൽ പ്രയാസപ്പെടുത്തുന്നുണ്ട്. എന്തായാലും അകാലത്തിൽ ഒരുപാട് വ്യഥയോടുകൂടി നമ്മളെയൊക്കെ വിട്ടുപിരിഞ്ഞ ദീപക്കിന് ആദരാഞ്ജലികൾ. നന്ദി, നമസ്കാരം.